ഇതേപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരാരെന്ത് ആക്ഷേപിച്ചാലും ആരെന്ത് പറഞ്ഞാലും അവർക്ക് സ്വന്തം എന്ത് നഷ്ടം വരുന്നു എന്നതല്ല അവരുടെ പ്രശ്നം. അവരെ പ്രശ്നം അവനവൻ ഈമാനോടെ മരിക്കണം, മറ്റുള്ളവർക്കും ഈമാൻ ലഭിക്കണം, മറ്റുള്ളവർക്കും അത് വിതരണം ചെയ്യണം. അത് തെറ്റിപ്പോകുന്ന വഴിയിലേക്കൊരിക്കലും മുസ്ലിം ഉമ്മത്ത് നീങ്ങിപ്പോകാൻ പാടില്ല. അതേപോലെ മുസ്ലിം ഉമ്മത്ത് വേറെ മതക്കാരോട് വൈരാഗ്യവും വിദ്വേഷവും വെക്കുന്നവരായി തീർന്ന് ഇസ്ലാമിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന തീവ്രവാദികളുടെ കൂടെയോ ഭീകരവാദികളുടെ കൂടെയോ ഒരൊറ്റ മുസ്ലിമും പെട്ടുപോകാൻ പാടില്ല. അതിവിടെ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് ഇത്തരം വേദികൾ തന്നെ സംഘടിപ്പിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും, അതിൽ നേതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, സാദാത്തുക്കളുണ്ട്, അതേപോലെ മറ്റ് പല രാഷ്ട്രീയ സംഘടനയുടെയും നേതാക്കളുണ്ട്, മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്. എല്ലാ ജനങ്ങൾക്കും സർവ്വവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന് നല്ല ദീർഘായുസ്സും ആഫിയത്തും നൽകി ഈ മഹത്തായ ആശയങ്ങൾ ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ മനോധൈര്യവും സ്ഥൈര്യവും അല്ലാഹു നൽകുമാറാകട്ടെ. ഉസ്താദ് അവറുകളെ എല്ലാവരും പുകഴ്ത്തി പറയുന്നു, എല്ലാവരും അഭിനന്ദിക്കുന്നു. ഉസ്താദ് അവറുകൾ എങ്ങനെയാണോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനരംഗത്ത് തുടങ്ങി വെച്ചത്, അതേ രൂപത്തിൽ തന്നെ, അതേ ആശയത്തിൽ തന്നെ യാതൊരു ഭീഷണികൾക്കും വഴങ്ങാതെ മഹാനവറുകൾ പ്രവർത്തിച്ചപ്പോൾ സമൂഹത്തിന് ബോധ്യപ്പെടുന്നു, ഇത് ശരിയായ മാർഗമാണെന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ ബോധ്യപ്പെടുന്നതിലാണ് നമ്മുടെ സന്തോഷമെന്ന് ഓർമ്മപ്പെടുത്തി അൽഹംദുലില്ലാ നമ്മുടെ വിദേശത്ത് പ്രവർത്തിക്കുന്ന ICFന്റെ പ്രവർത്തകന്മാർ, വിദേശത്ത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മുഖമാണ് ICF. അതേപോലെ അവിടെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ RSCയുടെ പ്രവർത്തകർ, അവർ വിദേശങ്ങളിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതിന്റെ പുറമെ ICFന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്തെല്ലാം മനുഷ്യ നന്മയുള്ള വിഷയങ്ങളാണ് ഇതുവരെ ആയി ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ വയനാട്ടുകാരനും കൂടിയായ നമ്മുടെ നിസാർ സഖാഫി അടക്കമുള്ള ഇവിടെ പങ്കെടുത്ത നമ്മുടെ കാരശ്ശേരി അടക്കമുള്ള അതേപോലെ ഇവിടെ വന്നിട്ടുള്ള ICFന്റെ നേതാക്കളുണ്ട്. അവർ 5 ലക്ഷം ആളുകളിലേക്ക് നേരിൽ ചെന്ന് അവരെ സന്ദർശിച്ച്, വാട്സപ്പിലൂടെയല്ല, നേരിൽ ചെന്ന് സന്ദർശിച്ച് ഇതാ നമ്മുടെ ആശയം എന്താണ്, നമ്മുടെ പ്രസ്ഥാനം എന്താണ്, നമ്മുടെ ഈ മുദ്രാവാക്യം എന്താണ് എന്ന് നേരിൽ 5 ലക്ഷം പ്രവാസികളെ കണ്ട് അവർ ആശയം പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചതിൽ സർവവിധ അഭിനന്ദനങ്ങളും അവർക്ക് അർപ്പിച്ചുകൊണ്ട് അള്ളാഹു അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശാരീരിക പ്രകൃതിയിലുള്ള ചില പ്രയാസങ്ങൾ പലർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് നേരത്തെ തന്നെ അവസരം അനുവദിച്ച സംഘാടകർക്കും പ്രത്യേകമായി ഞാൻ അഭിനന്ദനം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.